കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ സമ്മേളനം സമാപിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.വി. ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad municipality പരിധിയിലും സിവിൽ സ്റ്റേഷൻ പരിധിയിലും ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.വി. ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
പുതിയ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു വ്യക്തത വന്നിട്ടില്ല. സോറി, പുതിയ പെൻഷൻ സ്കീമുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ വ്യക്തത വന്നിട്ടില്ല. ആ പെൻഷൻ സ്കീമുമായി ബന്ധപ്പെട്ടിട്ട് വ്യക്തത വരുത്തുവാൻ വേണ്ടിയിട്ട് KGOA സംഘടന ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളുടെ ആവശ്യം ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ: പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക. ആ പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് PFRDA നിയമമാണ്. ആ PFRDA നിയമത്തിൽ വേണ്ട കാതലായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ട് പഴയ പെൻഷൻ പദ്ധതി വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. DA കുടിശ്ശിക, അരിയേഴ്സ് എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തതയില്ല. വ്യക്തതയില്ല എന്ന് പറയുമ്പോഴും ഒരിക്കലും അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ചില വ്യക്തത കുറവ് ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തത കുറവ് ഉൾപ്പെടെ സർക്കാരിന്റെ വലിയ തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അവിടെ വന്നിട്ടുണ്ട്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് ഡോക്ടർ വിക്രം കൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി പി രാജേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡി.എൽ. സുമ, ജില്ലാ സെക്രട്ടറി കെ.വി. രാഘവൻ, പ്രസിഡന്റ് മധു കരിമ്പിൽ, ട്രഷറർ പി.കെ. ബാലകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി രമേശൻ കോളിക്കര, വൈസ് പ്രസിഡന്റുമാരായ വൈശാഖ ബാലൻ, പി.വി. ആർജിത, സെക്രട്ടേറിയറ്റ് അംഗം കെ രാജഗോപാലൻ, ആൽബിൻ എൽദോസ്, കെ പ്രസാദ്, എ ഷൈന, അരുൺ ജോസ്, കെ.സി. അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. KGOA കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി എ ഷൈനയെയും സെക്രട്ടറിയായി പി.വി. മനോജ് കുമാറിനെയും ട്രഷററായി കെ.സി. അനിൽകുമാറിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.